നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. വ്യാഴം പതിവിന് വിപരീതമായി മൂന്ന് രാശികളിലൂടെ സഞ്ചരിക്കുന്നു. മാത്രമല്ല, രാഹുകേതുക്കൾ മുതലായ വളരെ പ്രാധാന്യമുള്ള ഗ്രഹങ്ങൾ രാശി മാറുകയും വ്യാഴം മുതലായ ഗ്രഹങ്ങൾ വക്രഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. സപ്ത താരാഗ്രഹങ്ങളുടെ നക്ഷത്ര സഞ്ചാരവും വക്രസ്ഥിതിയും മറ്റും വളരെ വിശദമായി അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന കൊല്ലവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ മകരം, കുംഭം എന്നീ രാശിക്കാരായ Avittam നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. Avittam നക്ഷത്രക്കാർ മകരം, കുംഭം എന്നീ രാശികളിലാണ് വരുന്നത്. അവിട്ടത്തിന്റെ ആദ്യ പകുതി മകരരാശിയിലും രണ്ടാം പകുതി കുംഭം രാശിയിലുമാണ് വരുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ശനി രണ്ട് മൂന്ന് ഭാവങ്ങളിലും രാഹു ജന്മം രണ്ട് എന്നീ ഭാവങ്ങളിലും വ്യാഴം അഞ്ച് ആറ് എന്നീ ഭാവങ്ങളിലും കേതു ഏഴ് എട്ട് എന്നീ ഭാവങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്നു. ഇവർക്ക് പലതരത്തിൽപ്പെട്ട സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് അനുകൂലമായ ഒരു വർഷമാണിത്. Avittam നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രവർത്തനക്ഷമതയും ബുദ്ധിശക്തിയും നേതൃത്വ ഗുണവും ഒരുമിച്ചുള്ള വ്യക്തിത്വമാണ് കാണിക്കുന്നത്. തീരുമാനങ്ങൾ വേഗത്തിലെടുക്കുന്നവരും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ ധൈര്യമുള്ളവരുമാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തിയാറാം വർഷം Avittam നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകൾ, ഉത്തരവാദിത്വ വർധന, ആത്മപരിശോധന എന്നിവ കൊണ്ടുവരുന്ന ഒരു വർഷമായിരിക്കും. ഈ വർഷം പ്രധാനമായും ശനി, രാഹു, കേതു, വ്യാഴം എന്നിവയുടെ ഗോചരമാണ് Avittam നക്ഷത്രഫലത്തിൽ നിർണായകമാകുന്നത്. Avittam നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന നക്ഷത്രഫലം എന്നത് അവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും എന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്ക് ജനങ്ങൾ മുഖേനയും സർക്കാർ മുഖേനയും പലവിധ അംഗീകാരങ്ങളും പൊതുജനങ്ങൾക്കിടയിലെ സ്വീകാര്യതയും ലഭിക്കുന്നതാണ്. Avittam നാളിൽപ്പെട്ട രാഷ്ട്രീയ നേതൃത്വ പദവികളിലിരിക്കുന്നവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം വരെ ലഭിക്കാവുന്ന കാലഘട്ടമാണിത്. വളരെ കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങളും പുതിയ ചികിത്സയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സൽസന്താന ഭാഗ്യം ലഭിക്കാൻ ഇടയാകും.
കൂടാതെ മുതിർന്ന മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികൾ പഠനാവശ്യത്തിനായോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായോ വിദേശത്തേക്ക് പോകുന്നതിനും കുടുംബഭാരം ഏറ്റെടുക്കുന്നതിനും ഇടയാകുന്നതാണ്. അതല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ തന്നെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണിത്. ഇവർക്ക് ഈ വരുന്ന വർഷത്തിൽ സുഹൃത്ത് വലയം വർദ്ധിക്കുകയും വീട്ടുകാരേക്കാൾ കൂടുതലായി തൻ്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചെലവഴിക്കാനും ഇവർ തയ്യാറാകും. എന്നാൽ ഇതിനെ ചൊല്ലി കുടുംബത്തിൽ പലവിധ അസ്വാരസ്യങ്ങളും ഉടലെടുത്തേക്കാം. മകരക്കൂറുകാർക്ക് ഏഴര ശനി കഴിഞ്ഞിരിക്കുന്നതിനാൽ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങും. ജൂണിന് ശേഷം വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾക്കും വിദേശ ജോലിക്കുള്ള അവസരങ്ങൾക്കും വഴിതെളിക്കും. കുംഭക്കൂറുകാർക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടം നടക്കുകയാണ്. ജോലിയിൽ അധിക ഉത്തരവാദിത്തങ്ങളും ചെറിയ സമ്മർദ്ദങ്ങളും അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ജൂൺ വരെ വ്യാഴം അനുകൂലമായതിനാൽ കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കും. ഇവർ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ സ്വപ്രയത്നത്താൽ പുരോഗതി പ്രാപിക്കുകയും മറ്റുള്ളവരിൽ നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളെയും വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികമായി അച്ചടക്കം ശീലിക്കുന്നതിന്റെ ഭാഗമായി പലവിധ ചെലവുകളും ഇവർ ഒഴിവാക്കും. ഒരുപക്ഷെ ഇവർ ഒരു പിശുക്കനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാൻ ഇടയാകുകയും ചെയ്യും. ചില Avittam നക്ഷത്രക്കാർക്ക് തന്റെ തൊഴിലിനോട് വിരസത ഉണ്ടാകുകയും മേലുദ്യോഗസ്ഥനുമായുള്ള പ്രശ്നങ്ങൾ നിമിത്തമോ ജോലി ഉപേക്ഷിക്കുകയും സ്വന്തമായി കൈത്തൊഴിലുകളോ കച്ചവടമോ മറ്റോ തുടങ്ങുന്നതിന് ഇടയാകുന്നതുമാണ്. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിന് വേണ്ടി കൂടുതൽ ചിലവഴിക്കാൻ ഇവർ തയ്യാറാകുന്നതാണ്. തന്റെ ദുശ്ശീലങ്ങൾ ഒഴിവാക്കുന്നതിനായി പുതിയ വ്യായാമ മുറകളും ജീവിത രീതിയും ഭക്ഷണശൈലിയുമെല്ലാം ഇവർ പിന്തുടരുന്നതിന് ഇടയാകും. ഇത് ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിന് ഇടയാക്കും. തന്റെ ജീവിതത്തിലെ ക്രമാനുഗതമായ വളർച്ചയിൽ ഇവർക്ക് വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം സഹോദരങ്ങളെ Avittam നക്ഷത്രക്കാർ കാര്യമായി സഹായിക്കാതിരിക്കുകയോ അതല്ല എങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനും തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ചെലവിന് സഹായിക്കായിക ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പുതുവർഷത്തിൽ വന്നു ചേർന്നേക്കാവുന്നതാണ്. പഴയ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ചിട്ടി, ഇൻഷുറൻസ് അല്ലെങ്കിൽ പിതൃസ്വത്ത് എന്നിവയിൽ നിന്ന് അപ്രതീക്ഷിത ധനലാഭം വരുന്ന വർഷത്തിൽ ഉണ്ടായേക്കാം.
വസ്തുവോ ഭൂമിയോ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ രണ്ടാം പകുതി ഗുണകരമാണ്. അത്തരത്തിലുള്ള നിക്ഷേപം കൊണ്ട് ധനലാഭം വർദ്ധിക്കും. കുംഭക്കൂറുകാരായ Avittam നക്ഷത്രക്കാർക്ക് ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അനാവശ്യ ചെലവുകൾ വരാൻ സാധ്യത കാണുന്നു. പണം കടം കൊടുക്കുമ്പോൾ ഈ വർഷം പ്രത്യേകം ശ്രദ്ധിക്കണം. തൻ്റെ ജോലി ആവശ്യത്തിനായോ തൻ്റെ ആഗ്രഹ സാഫല്യത്തിനു വേണ്ടിയോ ഇവർ ലോൺ എടുത്ത് സ്വന്തമായി ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും തൻ്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി വർദ്ധിക്കുന്നതിനും ഇടയാകും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അസ്ഥി സംബന്ധമായ വേദനകളോ പ്രത്യേകിച്ച് കാലുകൾക്ക് വേദന അനുഭവപ്പെടാൻ സാധ്യത ഉണ്ട്. കുംഭക്കൂറുകാർ കണ്ണുകളുടെയും പല്ലുകളുടെയും കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. ഇവർ ഇവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതലായി ഉത്കണ്ഠപ്പെടുകയും തനിക്ക് അസുഖങ്ങളുണ്ടോ എന്ന് അനാവശ്യമായ ചിന്തകൾ വെച്ചു പുലർത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കായി ചില വൈദ്യ പരിശോധനകൾ നടത്തുകയും താൻ ആരോഗ്യവാനാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. തൻ്റെ വരവിൻ്റെ ഒരു ഭാഗം പിന്നീട് വരുന്ന ആവശ്യങ്ങളിലേക്കായി സമ്പാദ്യമാക്കി മാറ്റാനായി ശ്രമം നടത്തും. കുറികളോ ആർഡികളോ മറ്റോ തുടങ്ങി വരുമാനത്തിൻ്റെ ഒരു ഭാഗം സമ്പാദ്യമാക്കി മാറ്റുന്നതാണ്. വിവാഹ സംബന്ധിയായി ചില തടസ്സങ്ങളുണ്ടാകാമെങ്കിലും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായത്തോടെ വിവാഹം നടത്തുന്നതിന് സാധിക്കുകയും ഒരുപക്ഷെ പ്രണയ സാഫല്യം വരെ കൈവരികയും ചെയ്യുന്നതാണ്. പ്രണയിതാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണിത്. എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ പല അബദ്ധങ്ങളിലും പോയി ചാടുന്നതിനും ഇടയായേക്കാം. ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളെല്ലാം മാറി ഒത്തൊരുമയുണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിലോ കരിയറിലോ വലിയ പുരോഗതി ദൃശ്യമാകും. അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ അപ്രതീക്ഷിതമായി ഉണ്ടായിരുന്ന സാഹചര്യങ്ങളുടെ ഫലമായി തിരിച്ചു വരാൻ സാധ്യത കാണുന്നു. നിലവിലുള്ള കടങ്ങളും മറ്റും നല്ലൊരു പരിധിവരെ സ്വന്തം അധ്വാനത്താൽ വീട്ടി തീർക്കാനായി സാധിക്കുകയും സുഹൃത്തുക്കളുടെ ഉപദേശത്താലോ സാമ്പത്തിക വിദഗ്ധരുടെ സഹായത്താലോ തനിക്കുണ്ടായിരുന്ന കടങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തുന്നതാണ്. പെട്ടെന്ന് വിറ്റഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി താൻ പ്രതീക്ഷിച്ച വിലയ്ക്ക് വിൽക്കാൻ സാധിക്കാതെ പോകുകയോ അതല്ല എന്നുണ്ടെങ്കിൽ കിട്ടിയ വിലയ്ക്ക് വിറ്റ് കയ്യിൽ നിന്ന് ഒഴിവാക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷത്തിൽ ഇവർ ശത്രുക്കളോട് യാതൊരുവിധ വിട്ടുവീഴ്ചയും കാണിക്കാൻ തയ്യാറാകുന്നതല്ല. ഏതു വിധേനയും ശത്രുക്കളെ ചെറുത്ത് നിൽക്കുകയും അവരിൽ നിന്നും തൻ്റെ ബിസിനസ്സിനെയും ജോലിയെയും മറ്റും സംരക്ഷിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും.
Avittam നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിൻ്റെ പ്രധാന കാരണം ജാതകത്തിലെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത മുരുകനും ഭദ്രകാളിയുമാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ Avittam നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ മുരുകനെയോ ഭദ്രകാളിയെയോ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനുമെല്ലാം ഇടയാക്കും. മുരുകന്റെയോ ഭദ്രകാളിയുടെയോ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇത്തരം സ്തോത്രങ്ങളോ മന്ത്രങ്ങളോ നിത്യവും ചൊല്ലുന്നതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വർഷത്തിലൊരിക്കലെങ്കിലും ഹരിപ്പാട്, കുഴൂർ എന്നിവിടങ്ങളിലുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതിൽ പ്രധാനമായും ഷഷ്ഠി ദിവസം തൊഴുത് പിഴിഞ്ഞു പായസമോ അഭിഷേകമോ വഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. ഇനി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്നവർ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കൽ തൊഴുത് കടുംപായസം വഴിപാടും ഗുരുതി പുഷ്പാഞ്ജലിയും കഴിക്കുന്നത് ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. കൂടാതെ ചൊവ്വാഴ്ചയും അവിട്ടവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെച്ച് അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നതും ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ നീക്കി സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ്. നിങ്ങൾ ജനിച്ച രാശി അഥവാ നിങ്ങളുടെ ജന്മക്കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനനത്തീയതിയും ജനനസമയവും എ എം പി എം അടക്കം ഇവിടെ കമൻറ്റ് ചെയ്താൽ കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ ജനനസമയം എ എം പി എം ചേർത്ത് ഇടാൻ മറക്കരുത്. കാരണം ജനനസമയം രാശി നിർണയത്തിന് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.